ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ദിവസമായി റെസിപ്പിയുടെ വീഡിയോയുമായി വന്നിട്ട്. ഇന്ന് നമ്മളൊരു സർബത്താണ് ചെയ്യുന്നത്, ഫ്രൂട്ട് സർബത്ത്. ഇതിന് മാംഗോ ആണ് വേണ്ടത്, മാംഗോ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ഫ്രൂട്ട്സും കൂടെ മിക്സായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യേണ്ട കുഞ്ഞു കുഞ്ഞായിട്ട്. പിന്നെ ഇതെടുത്ത് ജാറിലേക്ക് നമുക്ക് പാലിട്ട് കൊടുക്കാം. ഇച്ചിരി കട്ടായ പാൽ ലൂസായതും കൂടെയാണ് മിക്സ് ചെയ്ത് ഞാൻ ഒഴിച്ചത്. നല്ല കട്ടായ പാലല്ലായിരുന്നു, അല്ല അല്ലെങ്കിൽ രണ്ട് ടൈപ്പിലുള്ളതാണ് എടുക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് മാംഗോ ഇട്ട് കൊടുക്കാം. മാംഗോ കൂടി ഇട്ടൊന്ന് അടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മാംഗോ ഇട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് ഏലക്ക നല്ലൊരു മണത്തിനും ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസത്തിനും വേണ്ടിയിട്ടാണ്. അപ്പം അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിനെ അടിച്ചാണ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനൊന്ന് നന്നായി മിക്സ് ചെയ്ത് ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ പകർന്നെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് കലക്കണം നിങ്ങൾ എടുത്തതിന് ശേഷം കണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ദാഹത്തിനും കൊള്ളാം, വിശപ്പിനും കൊള്ളാം, കഴിക്കാൻ കഴിക്കാനും പറ്റും, കുടിക്കാനും പറ്റും. ഇപ്പം ഗ്ലാസ്സിലേക്ക് ഞാൻ പകർന്നെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് പെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സർബത്താണ്, മിൽക്കാണ്. മിൽക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ മറക്കാതെ എല്ലാവരും കണ്ടാട്ടെ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്താട്ടെ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.